നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള പി.വി. അൻവറിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളിയതോടെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള സാധ്യത അടഞ്ഞു. എന്നാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അൻവറിന് മത്സരിക്കാനാകും. പത്രികയിൽ സാങ്കേതിക പിഴവുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് പത്രിക തള്ളിയത്. അൻവർ രണ്ട് പത്രികകളാണ് സമർപ്പിച്ചിരുന്നത്. ഒന്ന് TMC സ്ഥാനാർത്ഥിയായി പുല്ലും പൂവും ചിഹ്നത്തിൽ മത്സരിക്കുന്നതിനും മറ്റൊന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനും. അതുകൊണ്ട് തന്നെ ഒരു പത്രിക തള്ളിയാലും മറ്റൊരു പത്രിക നിലനിൽക്കുന്നുണ്ട്. അൻവറിന്റെ അഭിഭാഷകർ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നുണ്ട്. ഈ ശ്രമം വിജയിച്ചില്ലെങ്കിൽ അൻവർ സ്വതന്ത്രയായി തന്നെ നിലമ്പൂരിൽ മത്സരിക്കേണ്ടി വരും. തൃണമൂൽ കോൺഗ്രസ് ബംഗാളിലുള്ള ഒരു സംസ്ഥാന പാർട്ടി എന്ന നിലയിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കുന്നത്. ഒരു ദേശീയ പാർട്ടി അല്ലാത്തത് കൊണ്ട് തന്നെ നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിടേണ്ട അംഗങ്ങളുടെ എണ്ണമടക്കം കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അത്രയും ഒപ്പുകൾ ഈ നാമനിർദ്ദേശ പത്രികയിൽ ഇല്ല എന്ന കാരണത്താലാണ് പത്രിക തള്ളാനുള്ള തീരുമാനം വരണാധികാരി സ്വീകരിച്ചിരിക്കുന്നത്. പത്രിക തള്ളാനുള്ള ഗൗരവപരമായ കാര്യമാണ് അൻവറിന്റെ പത്രികയിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് വരണാധികാരി വ്യക്തമാക്കുന്നുണ്ടെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ദേശീയ പാർട്ടി അല്ലാത്ത തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് നോമിനേഷൻ 10 പേരെങ്കിലും ഒപ്പിടണം. അത് ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പത്രിക തള്ളിയിരിക്കുന്നത്. TMC സ്ഥാനാർത്ഥിയായി പി.വി. അൻവർ സമർപ്പിച്ച പത്രികയിൽ പ്രശ്നമുണ്ടെന്ന് വരണാധികാരി അറിയിച്ചു. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാത്ത പാർട്ടിയുടെ സ്ഥാനാർത്ഥി അൻവറിന് മത്സരിക്കാനാകില്ല എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഈ സാങ്കേതിക തടസ്സങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സൂക്ഷ്മ പരിശോധന വേളയിൽ പത്രിക തള്ളിയത്. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാമോ എന്നതിൽ വ്യക്തത വരുത്താൻ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നു. അതേസമയം പത്രികയിൽ പുനഃപരിശോധന വേണമെന്ന് പി.വി. അൻവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിൽ രജിസ്ട്രേഷൻ ഇല്ലെന്നത് ഇന്നലെ വരെ ചില പാർട്ടികൾ ഉന്നയിച്ചിരുന്നു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഉൾപ്പെടെ കേരളത്തിലെത്തിച്ച് പ്രചാരണം നടത്താനുള്ള അൻവറിന്റെ നീക്കങ്ങൾ കൂടിയാണ് ഇതോടെ പാളിയിരിക്കുന്നത്. പാർട്ടിയുടെ പേരോ ചിഹ്നമോ ഉപയോഗിച്ച് അൻവറിന് പ്രചാരണം നടത്താൻ സാധിക്കില്ല. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന പേരിൽ കഴിഞ്ഞ ദിവസം അൻവർ ഒരു മുന്നണിയും രൂപീകരിച്ചിരുന്നു. പത്രിക തള്ളാനുള്ള വിവരം അൻവറിനെ വരണാധികാരി അറിയിച്ചു. സബ് കളക്ടർ ഓഫീസിലെത്തി വരണാധികാരിക്ക് അൻവർ വിശദീകരണം നൽകി. അട്ടിമറി സാധ്യത തോന്നിയതുകൊണ്ടാണ് താൻ സബ് കളക്ടർ ഓഫീസിലെത്തിയതെന്ന് അൻവർ പറഞ്ഞു. എല്ലാവരും ഒറ്റക്കെട്ടാണെന്നും താൻ മാത്രം ഒറ്റയ്ക്കാണെന്നും അൻവർ പറഞ്ഞു. അതേസമയം നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധന നടക്കുന്നതിനിടെ അൻവറിന്റെ നാടകീയമായ സന്ദർശനം ചർച്ചയായി കഴിഞ്ഞു. ഇതിനു മുമ്പും നിലമ്പൂരിൽ അൻവർ തിരഞ്ഞെടുപ്പിനെ നേരിട്ടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തന്നെയാണ്. എന്നാൽ അന്ന് അദ്ദേഹത്തിന് LDFന്റെ പിന്തുണയുണ്ടായിരുന്നു. UDF പിന്തുണയ്ക്കായി അൻവർ കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതാക്കളുമായി ചർച്ച നടത്തിയെങ്കിലും ചർച്ചകൾ എങ്ങും എത്തിയിരുന്നില്ല. News desk, IBN Malayalam.